ചങ്ങായിമാരെ, നമ്മളെ കണ്ണൂർ ഫേമസ് ആയിട്ടുള്ള ലിൽ പോപ്സിന്റെ ഒരു ബ്രാഞ്ച് നമ്മുടെ പള്ളിക്കൽ ബസാർ ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നാട്ടോ നമ്മള്. അങ്ങനെ നമ്മളെ ലിൽ പോപ്സിന്റെ മെനു അങ്ങോട്ട് എടുത്ത് നോക്കിയപ്പോഴേ ഇരുപത്തെട്ടോളം വെറൈറ്റി ഐസുകൾ. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾ, tender coconut, choco chips, custard apple, blueberry, lotus, ഇങ്ങനെ വെറൈറ്റി ഇരുപത്തെട്ടോളം ഐസുകളുണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടു കണ്ട് നമ്മളെ സെയ്തിനും ജാസിക്കേ കൺഫ്യൂഷൻ ആയിക്കണ്, ഏതാ എടുക്കണ്ടെന്ന് അറിയില്ല. ഏതായാലും ഓരോന്ന് പോലെ എടുത്തുകൊണ്ടോ. സെയ്തും ജാസിയും തിന്നു നോക്കിയാണ്, ജാസി പറയണേ സാധനം അടിപൊളിയാണ്. അപ്പൊ നമ്മളൊന്നാണ്ട് ഓർഡർ ചെയ്ത് സംഭവം അടിപൊളിയാട്ടോ. ഇജാതി ഐസ് നമ്മൾ വേറെ അവിടെ നിന്നും കഴിച്ചിട്ടുമില്ല. ഇത് നമ്മളെ വെറുതെ പറയുന്നല്ല കേട്ടോ, ഒരു വട്ടം വന്നോലേ വീണ്ടും വീണ്ടും കഴിക്കും. അജാതി ടേസ്റ്റാണ് ഇവിടുത്തെ ഓരോ ഐറ്റംസും. അത് മാത്രല്ല കേട്ടോ, നിങ്ങൾക്ക് വേറെ ഏത് ഷോപ്പിൽ ചെന്നാലും കിട്ടാത്ത വെറൈറ്റി വെറൈറ്റി ഐസ്ക്രീമുകളുണ്ട്. ഫെറേറോ മിഠായിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ ഈ ഒരു ഐറ്റത്തിന്. അതുകൂടാതെ പന്ത്രണ്ടോളം ഐറ്റംസ് സിപ്പപ്പുകളും ഉണ്ട്. ഇനി നിങ്ങളെ വീട്ടിൽ കല്യാണം ഉണ്ടോ, സൽക്കാരുണ്ടോ, ഫംഗ്ഷൻ എന്തായിക്കോട്ടെ, പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്ന കേട്ടോ. പിന്നെ ഹോം ഡെലിവറി ഉണ്ട്. രാവിലെ പത്ത് മണി മുതലേ രാത്രി പതിനൊന്ന് മണി വരെ ഇവിടെ ഓപ്പണിംഗ് ആട്ടോ. ഞായറാഴ്ചയും തുറക്കും. അപ്പൊ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മുടെ പള്ളിക്കൽ ബസാറുള്ള വില്ലേജ് ഓഫീസിന്റെ തൊട്ട് ബാക്കിലാട്ടോ. അപ്പൊ മറക്കണ്ട, പെണ്ണുങ്ങളും കുട്ടികളും കുട്ടികളും പോന്നോളി, പള്ളർച്ച് തിന്ന് പോയിക്കോളി.